മുള്ളില്ലാത്ത ടൈപ്പ് ഉണ്ടോ? ബൊഗൻവില്ല മുള്ളില്ലാത്ത ഉണ്ടോ?
മുള്ളില്ല.
എല്ലാ വൈറ്റ് എല്ലാ വെറൈറ്റി ആയിട്ടുള്ള ബൊഗൻവില്ലാത്താണ്. ഇത് മുള്ളുള്ളതുണ്ട്, മുള്ളില്ലാത്ത ടൈപ്പ്. നീണ്ട ടൈപ്പ് സപ്പോർട്ടാണ് ബനാന സപ്പോർട്ട്.
ആ,
നല്ല പഴുത്ത അടിപൊളി സപ്പോർട്ട് മിറാക്കിൾ ഫ്രൂട്ട്.
Miracle fruit.
ഇത് കഴിച്ചാൽ രണ്ട് മണിക്കൂർ ഇനി എന്ത് കഴിച്ചാലും മധുരോ.
ഏ
അറുപത് രൂപയുടെ ചാമ്പയാണ്. ഇളന്തപ്പഴം, ഇളന്തപ്പഴം എത്ര രൂപ ഇത്? കാരണം കൊച്ചിലെ മാവ് പിടിച്ച് മാങ്ങയൊക്കെ പിടിച്ചിരിക്കുന്നത് ഏത് വെറൈറ്റി? ഒരുപാട് വെറൈറ്റി ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്. ഇതൊക്കെ എന്ത് വില വരും? ഇതൊക്കെ നൂറ് രൂപ മുതൽ അടിപൊളി റോസാള്. ഇക്ക നൂറ് രൂപ, നൂറ് രൂപ.
നൂറ് രൂപ വരെ.
ഇത്ര ഈ പൂവിന് കൊടുക്കണൊക്കെ നൂറ് രൂപ.
ജമന്തി എല്ലാ വെറൈറ്റികളും അമ്പത് രൂപ.
എല്ലാവർക്കും നമസ്കാരം. ഇപ്പൊ നമ്മൾ നിൽക്കുന്ന കൊല്ലം ജില്ല കരുനാഗപ്പള്ളി പുതിയാനക്കിടക്ക് നമ്മുടെ തഴവായ്ക്കടുത്ത് എ വി അടുത്ത് നമ്മുടെ ബിസ്മി ഗാർഡൻസിലാണ്. ഓക്കെ, നമ്മൾ ഇവിടുത്തെ കാഴ്ചയിലാണ് നമ്മൾ വിശദമായിട്ട് കാണാൻ പോകുന്നത്. നേരെ പോകാം. എന്താ കായൊക്കെ കായൊക്കെ പിടിച്ചിരിക്കുന്നു?
ഇത് ജബോട്ടിക്ക മലമുന്തിരി.
ആ, കായൊക്കെ പിടിച്ചിരിക്കുകയാണ് അല്ലേ?
ആ, റെഡ് റെഡ് ഹൈബ്രിഡ് ഒറിജിനൽ.
ഏഹ്
Red hybrid, original സാധനം.
red hybrid. എത്ര രൂപയാണ് ഇതിന്? എത്ര രൂപ വില വരും?
ഇതിന് മൂവായിരം വരും.
മൂവായിരം വരും ഈ കാ പിടിച്ചിരിക്കുന്നതിന്. പിന്നെ കുറഞ്ഞ ഐറ്റംസ് ഉണ്ട് തന്നെ, ചെറുത് കുറഞ്ഞൊക്കെ ഉണ്ട്.
കുറഞ്ഞതിൻ്റെ ഉണ്ട് ഇത്.
പിന്നെ ഇതൊക്കെ എന്താണ് ഇരിക്കുന്ന പ്ലാവ്? ഏത് വെറൈറ്റിയാ?
ഇത് വീട്ടാൻ സൂപ്പർ.
അല്ലേ? അല്ല, ചക്ക ചക്ക പിടിച്ച് കാണിച്ചേ.
ആ, ചക്ക പിടിച്ചത്
ആ, ഇപ്പൊ കൊച്ചിലെ ചക്ക വെച്ചിട്ടുണ്ട്.
ചെറുപ്പത്തിലേക്ക് പിടിക്കുന്നത്.
ഇതൊക്കെ എന്ത് റേറ്റിൽ വരും?
ഇരുന്നൂറ്.
ഇരുന്നൂറ് രൂപ. ആ, ഇരുന്നൂറ് രൂപ ചക്ക.
ലോകൻ ഫിലോസാൻ.
ഇതൊക്കെ എന്ത് പ്രൈസ് റേഞ്ചിലൊക്കെ വരുന്നത്? ഇത് നൂറിന്റെ കാണിച്ചേ.
ഇതൊക്കെ നൂറിൻ്റെ ഉണ്ട്, നൂറ്റമ്പതിൻ്റെ ഉണ്ട്.
ഏതാ നൂറിന്റെ? ഇതൊക്കെ ചാമ്പയാണോ?
നൂറിൻ്റെ ചാമ്പ അറുപത് രൂപ.
അറുപത് രൂപ. അറുപത് രൂപയുടെ ചാമ്പ, അറുപത് രൂപയുടെ ചാമ്പയാണ്. ഇത് കൊച്ചിലെ കഴിക്കുന്നില്ലേ?
ഫിലോ ഫിലോസാൻ ബഡ് മുന്നൂറ്റമ്പത്.
ആ, മുന്നൂറ്റമ്പത് രൂപ ബെഡ് തൈ.
ഇതാണ് സപ്പോട്ട മുന്നൂറ്.
ബനാന ആ മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ. ഇത് വേ- പ്രത്യേക ടൈപ്പാണ് ബനാന, നീണ്ടിരിക്കുന്നതാണോ?
മുന്നൂറ് രൂപ. പ്രത്യേകിച്ച് നീളം നീളമുള്ളത്.
ആ, ഇത് നല്ല നീണ്ടിരിക്കുന്ന ടൈപ്പ് ബനാന സപ്പോർട്ട്. നീണ്ട ടൈപ്പ് സപ്പോർട്ടാണ് ബനാന സപ്പോർട്ട്. ഉണ്ട്, ഇളകി വന്നിട്ടുണ്ട്, പഴുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കണ്ടോ, നല്ല പഴുത്ത അടിപൊളി സപ്പോർട്ടാണ്.
ആ,
നല്ല ബനാന സപ്പോർട്ടാ.
ബനാന സപ്പോട്ട.
നല്ല കഴിക്കാൻ നല്ല ഫ്രഷ് ആയിട്ടിരിക്കാം കേട്ടോ. കഴിച്ചോട്ടെ.
എങ്ങനെയുണ്ട് കഴിച്ചു നോക്കാം ടേസ്റ്റ്.
നല്ല മധുരമാണ് കേട്ടോ. അടിപൊളി മധുരമാണ്. പഴുത്തിട്ട് നല്ല നല്ല ഫ്രഷ്, നല്ല ജ്യൂസി ആയിട്ടിരിക്കും. എട്ട് വർഷം എടുക്കും ഇപ്പം കൊണ്ട് വെച്ചാല്. എട്ട് വർഷം കഴി
ഇതാണ് ഒറിജിനലാന്നും പറഞ്ഞ് നിങ്ങളെ പറ്റിക്കില്ല.
ആ ആ ആ
ഈ സാധനം ഒറിജിനൽ അല്ല, ഡ്യൂപ്ലിക്കേറ്റ്.
ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ഒറിജിനൽ നമ്മൾ ഫ്രണ്ടിൽ കണ്ടത്.
ഒറിജിനൽ സാധനം ഇരിക്കുന്നത് വേറെ, ഇത് ഒറിജിനൽ.
ആ ആ ഇത് ഒറിജിനൽ. ഇതിനകത്ത് കാ പിടിച്ചിട്ടുണ്ടോ?
ഇത് ഇല്ല. ഇതിൽ ഇത് കാ പിടിക്കാൻ ഇനി അങ്ങേറ്റം ഒരു മാസം, മൂന്ന് മാസം, മൂന്ന് മാസത്തിനൊക്കെ കാ പിടിക്കും.
ഒരു മാസം മൂന്ന് മാസം ഇത് കാ പിടിക്കും.
ഇത് പഴം നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ,
ആ, കാ പിടിച്ചിട്ടുണ്ടോ? ആ, ഒരു കാ കിട്ടി. മിറാക്കിൾ ഫ്രൂട്ട്
ആ,
ഇതിന്റെ ഒരു പഴം നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ രണ്ട് മ- രണ്ട് മണിക്കൂറത്തേക്ക് എന്ത് കഴിച്ചാലും മധുരിക്കും.
കഴിച്ചോട്ടെ. Miracle fruit.
Miracle fruit.
ഇത് കഴിച്ചാൽ രണ്ട് മണിക്കൂർ ഇനി എന്ത് കഴിച്ചാലും മധുരോ.
ഏഹ് ചേർന്ന് കഴിച്ചു കഴിച്ചിട്ട് ചെറുനാരങ്ങ ചെറുനാരങ്ങ എടുത്ത് തിന്നോ.
ഇനി എന്ത് കഴിച്ചാലും മധുരമാണ് അല്ലേ?
ആ.
പേരാപ്പിളോ?
വേറാപ്പിൾ വേറാപ്പിൾ ഇളന്തപ്പഴം എന്നും പറയും.
എളന്തപ്പഴം എളന്തപ്പഴം. ഏ, എത്ര രൂപ?
ഇത് ഇരുന്നൂറ്റമ്പത്.
ഇരുന്നൂറ്റമ്പത് രൂപ.
ഇതെല്ലാം എല്ലാം പൂത്ത് പൂത്ത് വരുന്നുണ്ട്.
കാ പിടിച്ചാ?
പൂവുള്ള ഇരിപ്പുണ്ട്.
പൂത്ത് വെക്കുന്നുണ്ട്. ഉണ്ട്. ഇതാണ് കൊച്ചിലെ മാവ് പിടിച്ച് മാങ്ങയൊക്കെ പിടിച്ചിരിക്കുന്നില്ല? ഏത് വെറൈറ്റി ഇത്?
ഇത് all season Thailand, all season Thailand.
all season മാങ്ങ പിടിച്ചിട്ടുണ്ടേ. all Season എല്ലാ വർഷത്തെ എല്ലാ തന്നെ മാങ്ങ.
എപ്പോഴും മുന്നൂറ് ദിവസം വാങ്ങും.
എത്ര രൂപ ഇതിന്റെ തൈക്ക്? എത്ര ഉണ്ട്?
അതിന് തൈ ഇരുന്നൂറ് മുതൽ മേളോട്ട്.
മുന്നൂറ് രൂപ ഉണ്ട്. ചെറിയ തൈ സൈസാ.
ആ, ഇത് മിയാസാക്കി. വടക്കേ ഇന്ത്യയിൽ ഒന്നര ലക്ഷം രൂപ ഇറക്കി വെച്ച മിയാസാക്കി.
ഒന്നര ലക്ഷം രൂപയുടെ മാവോ?
ആ, മാങ്ങയ്ക്ക് ഒരു കിലോയ്ക്ക് ഇതാകുമ്പോൾ എഴുന്നൂറ്.
ഇതിന്റെ തൈക്ക് ഇപ്പൊ ഒരു കിലോന് മാ ഇതിന് വില എത്ര ഉണ്ട് മാ? എഴുന്നൂറ് രൂപ ഉള്ളു തൈക്ക്. ഇപ്പൊ എത്ര നാളുണ്ട് തൈക്ക് അത്?
അത് ഇനി ഒരു ആറ് മാസം.
ആണിത്
ബനാന ബനാന സപ്പോട്ട.
ബനാന സപ്പോട്ട.
ഇത് നോർമല് ബോൾ ബോള്.
അത് നോർമൽ സപ്പോട്ട. ഇതിന്റെയൊക്കെ തൈക്ക് എന്ത് വില വരുന്നുണ്ട്?
അതിന്റെ തൈക്ക് മുന്നൂറ് രൂപ.
മുന്നൂറ് രൂപ. ഇതെല്ലാം ഓഫർ പ്രൈസ് ആണോ?
ആ, ഇതാ ഈ ഈ സാധനം.
ഓ ആ
ഇത് അബി.
അബിയോ. ആ ആ ആ ആ
ഇത് നമ്മൾ ഇളം കരി കഴിക്കുന്ന ടേസ്റ്റ്.
ആ ഇതിന്റെ കായ്ക്ക് ആ ആ ആ
ആ, ഇതിന് ആ മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വർഷം ഇത് കാവടി.
കായ പിടിക്കും. മാംഗോസ് ഇത് എത്ര വർഷം എടുക്കും?
ഇത് നാല് വർഷമായതാ.
നാല് വർഷം ആയതാണ് ഇതിപ്പോ.
ആ, ഇനി ഇത് കായ്ക്കാൻ ഒന്നര വർഷമുള്ളൂ.
ഒന്നര വർഷമുള്ള കായ്ക്ക്
ഈ മാങ്കോഷം നമുക്ക് അഞ്ചര ആറ് വർഷമാണ് ഇതിന്റെ കണക്ക്.
കണക്ക് കായ്ക്കുന്നത്. ശരി, ഇതിന്റെ അതൊക്കെ എന്താ വില വരുന്നുണ്ട് പ്രൈസ്?
ഇതൊക്കെ ആകുമ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് വരും.
മൂവായിരത്തി അഞ്ഞൂറ് രൂപ.
മാവുകൾ പതിനാറ് സൈസ് മാവുകളുണ്ട്. പതിനാറ് ഇനം.
പതിനാറ് ഇനം മാവുണ്ട് അല്ലേ? നല്ല ഫ്ലഷ് ആയിട്ടുള്ള മാവ് ഇതാ. നമുക്ക് നല്ല മാംസം.
കോട്ടൂർ കോട്ടൂർകോണം, കാലാപ്പാടി, കുളമ്പ്.
ആ അതൊക്കെ നല്ല ഫ്ലഷ് ആയിട്ടുള്ള അല്ലേ?
ആ, ഈ മാവ് കഴിഞ്ഞുള്ള മാവുകളിൽ വേറെ ഏത് മാവ്?
ശരി.
ആപ്പിള്, ഒറിജിനൽ ആപ്പിള്.
ഏ ഒറിജിനൽ ആപ്പിൾ, വലിയ ആപ്പിൾ, നമ്മൾ ഈ കടയിൽ നിന്ന് വാങ്ങുന്ന ആപ്പിള്.
ആ, ഒറിജിനൽ കാശ്മീർ ആപ്പിള്.
ഇത് നാട്ടിൽ കായ്ക്കൂ?
പിന്നെ അത് കായ്ക്കാൻ തുടങ്ങിയില്ല, ചക്കോളി കായ്ക്കാൻ തുടങ്ങിയില്ല.
ചക്കൊള്ളി, കൊല്ലം കരുനാഗപ്പള്ളി ചക്കൊള്ളി.
ആ, ഇവിടെ കൊണ്ടുപോയതാ.
ആ ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോയാണോ? ഇവിടുന്ന് കൊണ്ട് ചക്കൊള്ളി കായ്ച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് വെറൈറ്റി ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്. ഇതൊക്കെ എന്ത് വില വരും ഇതൊക്കെ?
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്.
ഇത് ഇത് രസമുണ്ട് അല്ലേ? ഇപ്പൊ ഒരു ചേരയുടെ പാമ്പിന്റെ ഒക്കെ തൊലി പൊലിക്കുന്ന ടൈപ്പ് ഒരു ചെടി. ഇതെന്ത് എന്ത് പേരത്?
കരാത്തയുടെ
ഇത് എന്ത് പ്രൈസ് റേഞ്ച് ഉണ്ട് ഇത്?
അത് ഇരുന്നൂറ്റമ്പത്.
ഇരുന്നൂറ്റമ്പത് രൂപ. എല്ലാ ഇൻഡോർ പ്ലാന്റ് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത്. ചക്ക അടക്കമല്ലേ?
മുന്നൂറ് മുന്നൂറ്. ആ,
ചക്ക അടക്കം ഇരുന്നൂറ്റമ്പത് രൂപയാണ്.
അവക്കാട സ്ട്രോങ് സാധനം.
അവക്കാടോ അവക്കാടോ ഇതൊക്കെ എന്ത് വില വരുന്നുണ്ട്?
ഇത് മാങ്കോഷം ചെറുത് നാനൂറ് രൂപ.
നാനൂറ് രൂപ ചെറിയ വാങ്ങി. ഇത് ഇത് ഇൻഡോർ പ്ലാന്റ്സ് വെക്കാം.
അതിൻ്റെ ഒരു ചൈന ഡോള് നമുക്ക് എവിടെ മാറും.
ഇതൊക്കെ എന്ത് എന്ത് പ്രൈസ് ആക്കാം?
അതൊക്കെ ഇരുന്നൂറുണ്ട്.
ഇരുന്നൂറ് രൂപ. ഇതെന്താ പൂത്തിരിക്കുന്ന?
ഇത് ആ ബുഷ് ഓറഞ്ച്.
നാരങ്ങയാണോ? ചെറുനാരങ്ങ, ഓറഞ്ചാ?
ഇത് ജമൈക്കൻ മിൽക്കി ഫ്രൂട്ട്. ഇത് കായ്ക്കാൻ ഒന്നര വർഷം കൊണ്ട് കായ്ക്കും.
ഇതുണ്ട്. ഓക്കെ, ഇതല്ലേ ചെറിയ കാ പിടിച്ചിട്ടുണ്ട്. പൂവുള്ളതാണോ?
ആ, ഇത് പൂ പൂവുള്ള ഏരിയയാണ്. ഇത് നല്ല പൂ, നല്ല വെള്ള പൂ, മണമുള്ള കാണിച്ചു. പൂ പൂ പൂവുള്ള കാണിച്ചു തരാം.
ഇത് പടർത്തി നമുക്ക് റൗണ്ടിൽ വളർത്താൻ പറ്റിയ,
അതിന്റെ പൂവല്ലേ, അതിന്റെ മഞ്ഞ
നമുക്ക് വള്ളിച്ചട പോലെ പടർത്താം അല്ലെ?
കാണിച്ചു
നമുക്ക് ഗേറ്റിന്റെ ഒക്കെ ടോപ്പിൽ വളർത്തി ഇങ്ങനെ ഇടാൻ പറ്റിയ ടൈപ്പാണ്. മഞ്ഞയുണ്ട്, വെള്ളയുണ്ട്.
ഹോട്ടല് ഇത് അമ്പത് രൂപ.
എത്ര രൂപ? അല്ല, പേരെന്താ ഇതിന്റെ?
അമ്പത് രൂപ. ഇത് ബോള് ബോള് ബോൾ അരയാല എന്ന് പറയും.
ബോള്. ഏ അരാലിയ.
ബോള് അരയാലിയ.
ഇത് വെള്ളയുണ്ട്, മഞ്ഞയുണ്ട്, രണ്ട് കളറുണ്ട്.
മഞ്ഞയുണ്ട്. ആ,
അല്ല, വെള്ളയല്ല, സോറി, പച്ചയുണ്ട്, മഞ്ഞ കളറുണ്ട് അരാലിയ.
പച്ച മഞ്ഞയുണ്ട്. റോസുകൾ നൂറ് രൂപ മുതൽ മുപ്പത് രൂപ വരെയുള്ള.
നൂറ് രൂപ മുതൽ മുപ്പത് രൂപ.
ആ, നൂറ് രൂപ.
അത് മുപ്പത് രൂപ മുതൽ നൂറ് രൂപ വരെ.
അടീന എല്ലാ വെറൈറ്റികളും.
ആ ആ ഇതൊക്കെ അടീന
അടീന എല്ലാ വെറൈറ്റികളും മുന്നൂറ്റി ഇരുപതിന്റെ ഹൈബ്രിഡ്
മുന്നൂറ്റി ഇരുപത് ഓക്കെ. ഇത് ഇതെന്താ?
ഡെക്കോമായിട്ട്.
ഇതൊക്കെ ഇതൊക്കെ എന്ത് പ്രൈസ് വരുന്നേക്കാ?
ഇത് ഈ സാധനം എല്ലായിടവും കിട്ടത്തില്ല. ഇത്
എല്ലായിടും കിട്ടാത്ത ഐറ്റം കാണിക്കുക.
റോസ്മേരി.
റോസ്മേരിയോ?
ഉം.
ഇതിന്റെ പൂവാ പൂവാ ഇല എണ്ണ കാച്ചുന്നേ മുടി കളിക്കാനുള്ള
അല്ല, പൂവല്ല, അതിന്റെ ഇല എടുത്ത് നമ്മൾ എണ്ണ കാച്ചുന്നതാണ്. ആ, മുടി കളിക്കാനുള്ളതും തല, പിന്നെ നമ്മൾ പെട്ടെന്ന് കയറി ആ എല്ലാത്തിനും തല തണുത്തിരിക്കുകയും ചെയ്യും.
താരൻ താരൻ റോസ്മേരി റോസ്മേരി എത്ര രൂപ ഇത്?
റോസ്മേരി ഇത് നൂറ്റി അറുപത്. ഇതിന് വെള്ളം കുറച്ചൊഴിക്കണം.
നൂറ്റി അറുപത്.
ഇത് സൊലേഷ്യ പല കളറിലെ
ഇത് പല കളറിലുണ്ടല്ലോ, നല്ല രസമുണ്ട്. ഇത് പുറത്ത് തന്നെ വെക്കുന്നല്ലേ?
കുറച്ച്
ഇത് നല്ല വളരും. ഇത് ഹൈറ്റ് വരുമോ?
ഇല്ലില്ല, കുറച്ചുകൂടെ അയച്ചിട്ട് ആ ഇനി ചെടിയുടെ തലമുറകൾ ഇങ്ങനെ ഇതേ രീതിയിൽ പൂവായിട്ട് ഇങ്ങനെ നിൽക്കും. തലമുറകളായിട്ട് തലമുറകൾ നിൽക്കും, വർഷങ്ങളോളം നിൽക്കും, നശിക്കത്തില്ല.
തലമുറകളോ? ഓഹോ, വർഷങ്ങളോളം നിൽക്കും.
ഈ സാധനം റോസിത
ഇത് അലമാണ്ട അലമാണ്ട ഞാൻ വള്ളി പോലെ പടർത്താൻ പറ്റിയ അലമാണ്ട
തലമുറ. ഇതിന്റെ പൂവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റോസാപ്പൂവിനേക്കാളും നല്ല അടിപൊളി പൂവാ.
ഭംഗിയാണ്. ആ,
ബ്ലാക്ക് ഡയമണ്ട്
നൂറ് രൂപ മുതൽ അടിപൊളി റോസാള് ഇക്ക നൂറ് രൂപ നൂറ് രൂപ.
നൂറ് രൂപ വില.
ഇത്ര ഈ പൂവിന് കൊടുക്കണൊക്കെ നൂറ് രൂപ കേട്ടോ.
നൂറ് രൂപ.
എത്ര? മൂന്ന് മൂന്ന് ആറ്. ഈ ആറ് പൂവിന് കൊടുക്കണം നൂറ് രൂപ.
റപ്പനാക്ക റപ്പനാക്ക.
ഇത് നമുക്ക് മൊത്തത്തിൽ ചെടിച്ചട്ടിയോടെ നൂറ് രൂപയ്ക്ക് കിട്ടും കേട്ടോ.
ഇത് വൈറ്റ് റോസ്, നശിക്കാത്ത റോസുകൾ, എന്നും എന്നും പൂക്കള്. നൂറ് രൂപ വില.
നൂറ് രൂപ.
നൂറ് രൂപ.
ഇപ്പൊ ഇവിടെ ആരെങ്കിലും ഉണ്ടോ അവിടെ?
കാശ്മീർ റോസ്, നശിക്കാത്ത റോസുകൾ നൂറ് രൂപ. ഈ സാധനങ്ങൾ തപ്പനാക്ക റോസ് എന്നും പൂവ് നശിക്കാത്തത് നൂറ് രൂപ.
ഏ ബോച്ചേറ്റിയോ? ആ, അതില്ല.
ഇത് ബട്ടൺ റോസ്
അപ്പൊ അന്ന് അങ്ങോട്ട് ആരെങ്കിലും പറയാനുണ്ടോ? ഞാൻ ഇത് കഴിഞ്ഞിട്ട് വരാം. ഇപ്പൊ ഇവനുണ്ടല്ലോ. അല്ല, ചില്ലറയുടെ എന്ത് വില വരും അത്?
നൂറ് രൂപ. ഇതൊക്കെ നമുക്ക് നാനൂറ് രൂപ വില വരും.
പൂത്തിക്കുന്നത് നാനൂറ് രൂപ മുതൽ അല്ലേ? ചെറിയ ഇതെല്ലാം കൊച്ചിലെ ഇലയില്ലാതെ നിൽക്കുകയാണല്ലോ.
ഇത് റൂബി റെഡ്, ഇത് നമുക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് വരും.
ആ ആ
ചെടികൾ വലിയ ചെടികളാണ്,
മുള്ളില്ലാത്ത ടൈപ്പ് ഉണ്ടോ? ബൊഗൻവില്ല മുള്ളില്ലാത്ത ഉണ്ടോ?
മുള്ളില്ലാത്ത മുള്ളില്ലാത്ത ടൈപ്പുകൾ ഇതെല്ലാം കണ്ടില്ലേ?
മുള്ളില്ലാത്ത ടൈപ്പാ. ആ ആ അതിന്റെ സെപ്പറേറ്റ് ഉണ്ട്. മുള്ളില്ലാത്ത ബൊഗൻവില്ലയാണേ.
ഉപയോഗമില്ല. ഈ ഇരിക്കുന്ന എല്ലാം മുള്ളില്ലാത്തതാണ്.
ആ ആ
ഇത് സാധാ ചെടികൾ നൂറ്റി എഴുപത്, സാധാ വെറൈറ്റികൾ. പൂന ചെമ്പരത്തി
നമ്മുടെ ചാനലിന്റെ പേര് Smart Media Creation.
നൂറ്റി മുപ്പത് രൂപ.
നൂറ്റി മുപ്പത് രൂപ.
പൂന ചെമ്പരത്തിയാണ്. ജമന്തി എല്ലാ വെറൈറ്റികളും അമ്പത് രൂപ,
അമ്പത് രൂപ വരുന്നുള്ളൂ.
അമ്പത് രൂപ.
സീസൺ ആണ് കേട്ടോ കൂടിയത്.
കടലാസിയിൽ കടലാസിയിൽ കൂടിയ സാധനം ഫ്ലെയിം റെഡ്.
ഇതെന്ത് വില വരും ഇത്?
ഇതാകുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് വരും.
രണ്ടായിരത്തി. ഇതിന്റെ കുഞ്ഞു തൈക്ക് എന്ത് വില വരും?
ഇതിന്റെ കുഞ്ഞിന് തൈക്ക് എഴുന്നൂറ്റമ്പത് രൂപ.
കുഞ്ഞു തൈക്ക് എഴുന്നൂറ്റമ്പത്. തെറ്റി എത്ര രൂപ മുതലൊക്കെ?
തെറ്റി എൺപത് രൂപ മുതൽ മേലോട്ട് നൂറ്റി എഴുപത് രൂപ.
എൺപത്.
ചെറിയ ഷവർ റോസുകൾ മുപ്പത് രൂപ,
മുപ്പത് രൂപ വരുന്നുള്ളൂ.
മുപ്പത് രൂപ വില വരുന്നുള്ളൂ.
കുറെ വെറൈറ്റി ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ടല്ലോ അതില്.
ആ ഇൻഡോർ പ്ലാന്റ്സ് എല്ലാം ഇരുന്നൂറ്, എല്ലാ എല്ലാ ഐറ്റം.
അത് വെക്കുന്ന സാധനങ്ങളുണ്ടല്ലോ, അക്സസറീസ്, ആ ഐറ്റംസ് ഒക്കെ.
ജെറബറ ഐറ്റങ്ങൾ തൊണ്ണൂറ് രൂപ. ഡാലിയ നൂറ് രൂപ.
ഇതെല്ലാം ഇരുന്നൂറ്റമ്പത് റേറ്റ് വരും.
ഇരുന്നൂറ്റി അമ്പത് അല്ലേ?
ഒറിജിനൽ മലേഷ്യൻ കുള്ളൻ, കറക്റ്റ് മൂന്നാം വർഷം കായ്ക്കും. ഒറിജിനൽ.
ഒറിജിനൽ മൂന്ന് വർഷം മുതൽ കായ കിട്ടും.
ആ, കായിട്ട് ഒരു കൊലയിൽ നമുക്ക് എങ്ങനെയൊക്കെയായാലും ഒരു അമ്പത് തേങ്ങ ഗ്യാസ് കിട്ടും.
ഒരു കൊല്ലം എത്ര കായൊക്കെ വരും? അമ്പത് തേങ്ങ കായൊക്കെ കിട്ടും. ഇതാണ് വിയറ്റ്നാം സൂപ്പർ എയർലിയുടെ ചക്ക പിടിച്ചിരിക്കുന്നത്.
വിയറ്റ്നാം സൂപ്പർ അല്ലെങ്കിൽ ആയൂർ ചാക്ക്.
ഇത് എന്ത് പ്രായമുണ്ട് ഇതിനിപ്പം?
ഇതിനിപ്പം ഒരു ഒരു വർഷത്തിന് പ്രായമുണ്ട്.
ഒരു വർഷമായിട്ടുണ്ട് കാ ചക്ക പിടിച്ചിരിക്കുന്നത്. ഇവിടെ എല്ലാം ചക്ക പിടിച്ചപ്പോൾ അതിനകത്തെല്ലാം ഫ്രഷ് ആട്ടോ.
എല്ലാം ചക്കയുണ്ട്.
വലിയ വലിയ ടൈപ്പ് മാങ്ങ, കൊട്ടൂർക്കോണം മാങ്കോ. ഇത് മാവ് മാങ്ങ പിടിക്കാട്ടായിട്ടുണ്ട്.
വലിയ ഓറഞ്ച് മധുരമുള്ള
ആ ആ ആ എന്താ പ്രൈസ് റേഞ്ച് എന്താ വരുന്നത് ഇതിന്റെ?
അഞ്ഞൂറ്റമ്പത് രൂപ, അഞ്ഞൂറ്റമ്പത് രൂപ വരും.
അഞ്ഞൂറ്റമ്പത്.
എല്ലാ വൈറ്റ് എല്ലാ വെറൈറ്റി ആയിട്ടുള്ള ബൊഗൈൻ വില്ലാസാണ്. ഇത് മുള്ളുള്ളതുണ്ട്, മുള്ളില്ലാത്ത ഐറ്റംസ് ഉണ്ട്. ഇവിടെ രണ്ടായിട്ടാണ് കേട്ടോ. ഇവിടെയുണ്ട് ബാലൻസ്, പകുതി അവിടെയാണ്. രണ്ട് സൈഡിലായിട്ടാണ് ഈ ഒരു ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ എല്ലാ കളക്ഷൻസ് ഓൾമോസ്റ്റ് നമുക്ക് കിട്ടുന്നതാണ്. ഇതിന് ചെറിയ തൈ മുതൽ വലിയ തൈകൾ വരെ അവൈലബിൾ ആണ്.
ആണ്.
മുള്ളില്ലാത്ത ടൈപ്പ് ഉണ്ടോ? ബൊഗൈൻ വില്ല മുള്ളില്ലാത്ത ഉണ്ടോ?
മുള്ളില്ലാ
എല്ലാ വൈറ്റ് എല്ലാ വെറൈറ്റി ആയിട്ടുള്ള ബൊഗൈൻ വില്ലാസാണ്. ഇത് മുള്ളുള്ളതുണ്ട്, മുള്ളില്ലാത്ത ടൈപ്പ്. നീണ്ട ടൈപ്പ് സപ്പോർട്ടാണ്, ബനാന സപ്പോർട്ട് ഉണ്ടോ?
ആ,
നല്ല പഴുത്ത അടിപൊളി സപ്പോർട്ട്. Miracle fruit.
Miracle fruit.
ഇത് കഴിച്ചാൽ രണ്ട് മണിക്കൂർ നീ എന്ത് കഴിച്ചാലും മധുരം.
ഏ
അറുപത് രൂപയുടെ ചാമ്പയാണ്. ഇളന്തപ്പഴം, ഇളന്തപ്പഴം എത്ര രൂപ? കാരണം കൊച്ചിലെ മാവ് പിടിച്ച് മാങ്ങയൊക്കെ പിടിച്ചിരിക്കുന്നില്ല. ഏത് വെറൈറ്റി? ഒരുപാട് വെറൈറ്റി ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്. ഇതൊക്കെ എന്ത് വില വരും? ഇതൊക്കെ മെയിൻ ആളാണ് ബിസ്മി ഗാർഡൻ. പേരെന്താണ്? അലിയാരി കുഞ്ഞ്. എത്ര വർഷമായിട്ട് ഈ ഒരു സ്ഥാപനം തുടങ്ങുന്നുണ്ട്?
ഞാനിത് നാൽപ്പത്തി മൂന്ന് വർഷമായി.
നാപ്പത്തിമൂന്ന് വർഷമായിട്ട് തുടങ്ങി. ഇവിടെ തുടങ്ങിയിട്ട് എത്ര വർഷമായിട്ടുണ്ട്?
ഇവിടെ തുടങ്ങിയിട്ട്, ഈ സ്ഥലത്ത് തുടങ്ങിയിട്ട് നാല് മാസം, അപ്പുറത്ത് തുടങ്ങിയിട്ട് എട്ട് രണ്ടായിരത്തി
മുപ്പത് വർഷമായിട്ട് ഈ ഒരു റോഡ് സൈഡിൽ തന്നെയാണ് കാണുന്നത്. ഓൾമോസ്റ്റ് എന്തൊക്കെ ഐറ്റംസ് നമ്മൾ ചെയ്യുന്നത് ഇവിടെ?
എല്ലാ ഐറ്റവും
ചെടികളുണ്ട്, ഫലവർഗ്ഗങ്ങളുണ്ട്, ഗാർഡൻസ് ഐറ്റംസ് എല്ലാം ഉണ്ട്, ഗാർഡൻ കാര്യങ്ങളെല്ലാം ഉണ്ട്.
പഴവർഗ്ഗങ്ങള്, എല്ലാ എല്ലാ വെറൈറ്റി സാധനങ്ങളും എല്ലാം
ഇപ്പൊ നമ്മൾ ഈ കണ്ട ഓൾമോസ്റ്റ് എല്ലാ വെറൈറ്റി ആയിട്ടുള്ള ചെടികൾ ഫലവൃക്ഷങ്ങളും ഉണ്ട്.
എല്ലാ ഐറ്റവും ഉണ്ട്. അത് നല്ല ഗ്യാരണ്ടി രീതിയാണ്.
ഗ്യാരണ്ടി ആയിട്ടുള്ളൂ. ഉറപ്പായിട്ടും ഫലവൃക്ഷങ്ങളാണെങ്കിൽ കാ പിടിക്കും, കാ പിടിക്കും.
ചാവതി ചെടികൾ നശിക്കാത്ത നശിക്കാത്ത ചെടികൾ,
പിന്നെ പൂക്കൾ നശിക്കാത്ത നല്ല ഗ്യാരണ്ടി ആയിട്ട് ചെടി കൊടുക്കുന്നുണ്ട്, പറഞ്ഞു കൊടുക്കും.
നശിക്കുന്ന ചെടികൾ പറഞ്ഞു കൊടുക്കും
ഇവിടെ വന്ന് ഓൺലൈൻ ഡെലിവറി ഉണ്ടോ?
ഓൺലൈനിൽ.
ഓൺലൈൻ ഇല്ല. ഈ ഒരു സൈഡിൽ വരണം. ഇതെന്ന് പറഞ്ഞാൽ ചക്കോളി പുതിയ റോഡാണ്. റോഡിൽ എ വി എച്ച് എസ് തഴ സ്കൂളിന് അടുത്തായിട്ടാണ് ഈ ഒരു നേഴ്സറി. നേഴ്സറി പേര് ബിസ്മ ബിസ്മി ഗാർഡൻസ് ആണ്. എന്തെങ്കിലും അറിയാണെങ്കിൽ ആ നമ്പറിൽ വിളിച്ചാൽ മതി, വിസിറ്റ് വരിക അല്ലെ? എങ്ങനെയാ വർക്കിംഗ് ടൈം? ഏത് സമയം എത്ര മണി തൊട്ട് എത്ര മണി വരെയാണ്?
എട്ട് മണി മുതൽ ഒമ്പത് മണി വരെ.
രാവിലെ എട്ട് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെ എല്ലാ ദിവസവും ഉണ്ട്.
ഒമ്പത് മണി എല്ലാ അവധിയില്ല, അവധിയില്ല.
അവധിയില്ല, ഞായറാഴ്ച സഹിതമുണ്ട്. എല്ലാ ദിവസവും ഉണ്ട്. രാവിലെ എട്ട് മുതൽ രാത്രി ഒമ്പത് മണി വരെയാണ് വർക്കിംഗ് ഡേ. പിന്നെ എന്തൊക്കെ ചെയ്യുന്നുണ്ട്? ഗാർഡൻ വർക്ക് അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
ആടെ മാർക്കുകൾ, അതിന്റെ മെയിൻസ് പണികൾ എല്ലാം ചെയ്തു കൊടുക്കും.
ഗാർഡൻ വർക്കുകൾ മെയിന്റെനൻസ് അല്ലേ? ഇപ്പൊ ഗ്രാസ് ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് കൊടുക്കുക, വളം ഇട്ട് കൊടുക്കുക, അങ്ങനെ ഐറ്റംസ് എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എല്ലാം എല്ലാം ചെയ്യും.
എത്ര കിലോമീറ്റർ ചുറ്റളവില്
അതിപ്പം ഇവിടുന്ന് എത്ര കിലോമീറ്റർ ആയാലും തന്നെ നമ്മൾ പോയി നമ്പർ തന്നെ കഴിഞ്ഞാൽ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കും?
ആ നമുക്ക് ആ.
എത്ര കിലോമീറ്റർ ചെയ്ത് കൊടുക്കും. പക്ഷെ അതിന്റെ ട്രാൻസ്പോർട്ട് ചാർജ് കാര്യങ്ങൾ എക്സ്ട്രാ വരുന്നുള്ളൂ.